പാലാ നിയോജക മണ്ഡലത്തിൽ താൻ നടത്തിയ പല വികസന പ്രവർത്തനങ്ങളുടെയും പിതൃത്വം ഏറ്റെടുക്കാൻ ആളുകൾ ശ്രമിക്കുന്നത് ശരിയായ നടപടിയല്ലെന്ന് മാണി സി കാപ്പൻ എം എൽ എ. മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു M L A. Synthetic track നവീകരണത്തിന്റെ ഫണ്ടും പാലാ നിയോജക മണ്ഡലത്തിലെ വിവിധ സ്കൂളുകളുടെ നവീകരണ പ്രവർത്തനങ്ങളുടെ ഫണ്ടും എം എൽ എ എന്ന നിലയിൽ നടത്തിയ പ്രവർത്തനം മൂലമാണ് ലഭിച്ചതെന്നും മാണി സി കാപ്പൻ വ്യക്തമാക്കി.
രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് കാലത്ത് സർക്കാർ ഒരു തീരുമാനമെടുത്തു, സംസ്ഥാന സർക്കാർ. അതായത് നൂറ് വർഷത്തിന് മേൽ പഴക്കമുള്ള സ്കൂളുകളെല്ലാം പുതുക്കി പണിയുന്നതിനായിട്ട്. അപ്പോൾ നമ്മളോടും പ്രപ്പോസൽ കൊടുക്കാൻ പറഞ്ഞു. ഇവിടെ ആറ് സ്കൂളുകളുടെ പ്രപ്പോസൽ കൊടുക്കുകയും ആറ് സ്കൂളുകൾക്കായി ആറര കോടി രൂപ അന്ന് അനുവദിക്കുകയും ചെയ്തു. ചില സാങ്കേതിക കാരണങ്ങളാൽ ഇത് നീണ്ടുപോയി. അപ്പം റിവൈസ്ഡ് എസ്റ്റിമേറ്റ് എടുത്തപ്പോൾ അത് ഒമ്പത് കോടി രൂപയായി. ആ ഒമ്പത് കോടി രൂപ അനുവദിച്ച് ഇപ്പം മൂന്ന് സ്കൂളുകളുടെ ടെൻഡറായി, അതിൻ്റെ പൂവരണി സ്കൂളിൻ്റെ വർക്ക് ടെൻഡറായി, എഗ്രിമെൻ്റ് ആയത്, വർക്ക് തുടങ്ങുകയാണ്. അപ്പോൾ ആ സ്കൂളുകളും കൊണ്ടുവന്ന് വേറെ ആളാന്ന് പറഞ്ഞ് എനിക്കറിയാൻ പറ്റും. നമ്മളെ സംബന്ധിച്ചിടത്ത് ബഡ്ജറ്റിൽ പ്രപ്പോസൽ കൊടുക്കേണ്ടത് എം എൽ എ ആണ്. ആ എം എൽ എ കൊടുത്ത പ്രപ്പോസലിൻ്റെ അടിസ്ഥാനത്തിൽ കിട്ടിയത് പോലും സംസ്ഥാന സർക്കാരിൻ്റേതാണ്. സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗമാണല്ലോ ഞാൻ. അപ്പോൾ സംസ്ഥാന സർക്കാർ കൊണ്ടുവന്നതും നമ്മുടേതാണെന്ന് അവകാശപ്പെടുന്ന പറയുന്നത്. ഇപ്പോൾ എം എൽ എ ഫണ്ടല്ലാതെ വേറെ ഒന്നും ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ അത് നമ്മുടേതായിട്ട് കൊണ്ടുവന്നു പറയാൻ പറ്റത്തില്ല. ഇപ്പം പറയുന്നുണ്ട് ഇല്ലിക്കൽക്കല്ലും ഇലവീഴാ പൂഞ്ചിറയൊക്കെ കേസുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ചെയ്യാൻ പറ്റാത്തതെന്ന്. ഞാനുള്ളപ്പോഴും കേസുണ്ടായിരുന്നു. ആ കേസ് തീർത്തു കൊണ്ടുവരിക ചെയ്തത്. അതുകൊണ്ട് ഇല്ലിക്കൽക്കല്ല് ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനായി മാറിയത്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞു, ഇപ്പോൾ കേരള സർക്കാർ ഒരു കത്ത് കൊടുത്താൽ മതി കേന്ദ്രത്തിലേക്ക്. സുരേഷ് ഗോപി ഞാനും കൂടെ പോയി, ഫ്രാൻസിസ് ജോർജും കൂടെ പോയി, ക്യാബിനറ്റ് മിനിസ്റ്ററെ കണ്ടായിരുന്നു. Let the proposal from from the state state government within forty eight hours I give clearance എന്ന് പറഞ്ഞു. ഏത് ടൂറിസം മാപ്പ് ഓഫ് ഇന്ത്യയിൽ ഈ സാധനം വരിക ഒരു ഛേദവുമില്ലാത്ത കാര്യം, അത് ചെയ്യിക്കുന്നില്ല. അത് ഞാൻ പറഞ്ഞ ചെയ്യിക്കാതിരിക്കുക എന്ന് പറഞ്ഞാൽ ഒരു ഗവൺമെൻറ്റല്ലേ തീരുമാനിക്കുന്നത്. ഇതാണ് സ്കൂളുകളെ സംബന്ധിച്ച് പറയാനുള്ളത്. ഈ സ്കൂളുകൾ കൊണ്ടുവന്നത് മറ്റാരുമല്ല, അത് എം എൽ എ കൊടുത്ത പ്രപ്പോസലിൻ്റെ പേര് മാത്രമാണ്. അതിൻ്റെ രേഖകൾ വേണമെങ്കിൽ നമ്മൾ ബഡ്ജറ്റിൽ കൊടുത്ത പ്രപ്പോസലും ബഡ്ജറ്റ് സാങ്ഷനായതും റിവൈസ്ഡ് എസ്റ്റിമേറ്റിന് വേണ്ടി കൊടുത്തതും അത് സാങ്ഷനായതും മുഴുവൻ കടലാസുകളും തരാൻ തയ്യാറാണ്. രണ്ട്, അടുത്ത കളരിയാമ്മക പാലം. ഈ കളരിയാമ്മക പാലത്തിൻ്റെ വിഷയം ഞാനായിട്ട് കൊണ്ടുവന്നതല്ല. ഇത് പതിനാല് കൊല്ലം മുമ്പ് പണിതതാണ്. പണിത് അപ്രോച്ച് റോഡില്ലാതെ എങ്ങനെ ഒരു പാലം പണിതു? അതിൻ്റെ ആദ്യത്തെ കുറ്റം. ആ തെറ്റ് തിരുത്താൻ ഈ കഴിഞ്ഞ മാണി സാർ ഭരിക്കുന്നതും വരെ അതിന് സാധിച്ചിട്ടില്ല. അത് ഗുരുതരമായ കൃത്യവിലോപം തന്നെയാണ്. പിന്നെ ഞാൻ വന്ന ശേഷം അത് തിരുത്തി ഇതിന് അപ്രോച്ച് റോഡ് ഉണ്ടാക്കാൻ വേണ്ടി ബൈപ്പാസ് റോഡിന് അനുവദിച്ചിരുന്ന